ഇലക്ട്രൽ ബോണ്ട് അഴിമതിക്ക് കൊടുക്കാവുന്ന പേര്മോദിയുടെ മോഫോഴ്സ് എന്നാണെന്നും രാജീവ് ഗാന്ധിയുടെ ബോഫോഴ്സിനേക്കാൾ അഞ്ഞൂറ് ഇരട്ടി അഴിമതിയാണ് നടന്നതെന്നും സി പി എം പൊളിറ്റ് bureau അംഗം എം എ ബേബി പറഞ്ഞു.
ഞാൻ ഒരു ഇന്ത്യക്കാരനാണ്. പിറന്ന മണ്ണിനെ സ്നേഹിക്കുന്ന ഒരു ഇന്ത്യക്കാരൻ. മാഡം, എനിക്കെന്റെ റേഷൻ കാർഡ് എപ്പോ കിട്ടും? അത് കിട്ടിയിട്ട് ഞാൻ Where is my ration card?
കോടന്നൂരിൽ പാറളം പഞ്ചായത്ത് എൽ ഡി എഫ് റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എണ്ണായിരം കോടി രൂപ ബി ജെ പി തട്ടിയെടുത്തപ്പോൾ ആയിരത്തി തൊള്ളായിരം കോടി കോൺഗ്രസും തട്ടിയെടുത്തു. ഇലക്ട്രൽ ബോണ്ട് അഴിമതിയായതിനാൽ വേണ്ട എന്ന് പ്രഖ്യാപിച്ചത് ഇടതുപക്ഷം മാത്രമാണ്. രാജ്യത്തെ മതസൗഹാർദ്ദ പാരമ്പര്യം നശിപ്പിച്ച് ഇന്ത്യയെ ഒരു ഏകമത ഫാസിസ്റ്റ് വർഗീയ രാഷ്ട്രമാക്കി മാറ്റാനായി നരേന്ദ്രമോദിയും കൂട്ടരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ബേബി പറഞ്ഞു.
ആഭ്യന്തര ശത്രുക്കൾ എന്ന് മൂന്ന് കൂട്ടരെ പരാമർശിച്ചിരിക്കുന്നു: മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ടവർ മാത്രമല്ല, ആർ എസ് എസ് പദ്ധതി വിമർശിക്കുന്നവരാരാണോ അവരെല്ലാം ഉന്മൂലനാശം ചെയ്യുക. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരെ ഉന്മൂലനാശം ചെയ്യുന്നതിന് പുറമേ സ്വതന്ത്ര ചിന്താഗതിക്കാരായവരെ എല്ലാം കമ്മ്യൂണിസ്റ്റുകാരെന്ന് മുദ്രയടിച്ച് ഉന്മൂലനാശം ചെയ്യും. മാത്രമല്ല, തങ്ങളുടെ വർഗീയ പദ്ധതിയെ വിമർശിക്കുന്ന ഹിന്ദുമത വിശ്വാസികളെയും ഉന്മൂലനാശം ചെയ്യും. അതിന് തെളിവെന്താ? ചെറിയ പെരുന്നാളിന് ബിരിയാണി നമ്മൾ പങ്കുവെക്കും. അതിനു മുമ്പ് ക്രിസ്മസും ഈസ്റ്ററും, അല്ല ക്ഷമിക്കണം, ക്രിസ്മസ് അല്ല, ഈസ്റ്ററും ദുഃഖവെള്ളിയാഴ്ചയും ഉണ്ടായിരുന്നു. എല്ലാം ഒരു മാസമാണ്, ഏപ്രിൽ മാസത്തിലാണ്. ഇതെല്ലാം അടുത്തടുത്ത ദിവസങ്ങളിലാണ് വന്നത്. അയ്യപ്പ ശാസ്താവിനെ കാണാൻ പോകുമ്പോൾ തന്നെ കാണാൻ വരുന്ന ഭക്തര് വാവരുടെ അവിടെ പോയി നമിച്ചോ എന്ന് അയ്യപ്പൻ പരിശോധിക്കും, അല്ലേ? വാവരും അയ്യപ്പനും എന്നുള്ള സങ്കല്പം എത്ര മഹത്തായ സങ്കല്പമാണ്. ഞാൻ പത്രത്തിൽ വായിച്ചു, നിങ്ങളും വായിച്ചിട്ടുണ്ടാവും. മലപ്പുറത്ത് നൊയമ്പ് കാലത്ത് ഒരു ദിവസം ക്രിസ്തുവിൻ്റെ അനുയായികളുടെ പള്ളിയിൽ ആയിരക്കണക്കിന് ആളുകൾ നിസ്കരിക്കാൻ വേണ്ടി ആ പള്ളി തുറന്നു കൊടുത്തു. C S I, Church of South India, അല്ലേ? വായിച്ചല്ലോ. ഇതാണ് നമ്മുടെ പാരമ്പര്യം. പല വിശ്വാസങ്ങളുണ്ടാവാം. ഇന്ത്യൻ പാരമ്പര്യത്തിൽ ചാർവാകന്മാരുണ്ടായിരുന്നു.
സെബി ജോസഫ് പെല്ലിശ്ശേരി അധ്യക്ഷനായി. P R Varghese, T R Ramesh Kumar, Sheela Vijayakumar, George Mathew, C V Sudheeran, P B Shajan, Subhash Marath, T M Majeed എന്നിവർ സംസാരിച്ചു.